പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പിന്റെ രണ്ടാം ആഴ്ചയിലെ തിങ്കളാഴ്ച ദിവസമാണിന്ന്. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ഇന്ന് വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഒരു കുഷ്ഠരോഗിയെ അവന്റെ പ്രാർത്ഥനയെ തുടർന്ന് ഉടനെ തന്നെ ഒട്ടും താമസമില്ലാതെ സുഖപ്പെടുത്തുന്ന സന്ദർഭമാണല്ലോ ഇത്. അവൻ ഈശോയോട് പറയുന്നു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈശോ പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. ഈശോ ഒന്ന് മനസ്സ് വെച്ചപ്പോൾ ദീർഘകാലമായി അലട്ടിയിരുന്ന ഒരു വൻ പ്രശ്നമാണ് അവന്റെ ജീവിതത്തിൽ പരിഹാരമായത്. അത് അവന് ശരീരത്തിന് സൗഖ്യം നൽകി, മനസ്സിന് ആത്മവിശ്വാസം നൽകി, സമൂഹത്തിലേക്ക് വീണ്ടും തിരികെ പ്രവേശിക്കാനുള്ള ഒരു അനുമതിയായി. അങ്ങനെ വിവിധ കാര്യങ്ങളുടെ ഒരു പരിഹാരമായിരുന്നു അത്. ഈശോയുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കിവിടെ ഒന്ന് ശ്രദ്ധിക്കാം. ഒരാളൊരു സഹായം ചോദിച്ചു, ഈശോയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു അത്. ഈശോ മറ്റ് തടസ്സങ്ങളൊന്നും പറയാതെ ഉടനെ തന്നെ അത് നൽകുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ നമുക്കും ഒരു കഴിവ്, ഒരു അധികാരം, ഒരു സാഹചര്യം, അതിനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാനുള്ളതാണ് എന്ന് ഈശോ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. ഓരോ ന്യായങ്ങൾ പറഞ്ഞ് മുടക്കാനോ അവരെ പിന്നീട് അതിനുവേണ്ടി കൂടുതൽ നടത്തിക്കാനോ ഒന്നും അല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. സാധാരണ എപ്പോഴും സർക്കാർ ഓഫീസുകളെ കുറിച്ചൊക്കെയുള്ള ഒരു പരാതി അനാവശ്യമായി നടത്തുന്നു, അനാവശ്യമായ കാലതാമസം വരുത്തുന്നു, ആളുകളെ വീണ്ടും വീണ്ടും വരുത്തി വരാൻ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നു, അങ്ങനെയൊക്കെയാണ്. നമുക്കൊരു അധികാരമുണ്ടെങ്കിൽ, നമുക്കൊരു കാര്യം ഒരാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്തു കൊടുക്കണമെന്നൊരു മനസ്സോടെ ആയിരിക്കണം നമ്മൾ ആളുകളോട് കാണേണ്ടതും സംസാരിക്കേണ്ടതും. എങ്ങനെ അത് കൊടുക്കാതിരിക്കാം എന്നല്ല ചിന്തിക്കേണ്ടത്. നമ്മളും ഇത്തരത്തിൽ ആരുടെയെങ്കിലുമൊക്കെ അടുത്ത് സഹായം തേടുന്നവരാണ്. അപ്പോൾ നമ്മൾ എന്ത് അവരിൽ നിന്ന് ഉടനടി പ്രതീക്ഷിക്കുമോ ആ ഒരു മനസ്സോടെ തന്നെ നമുക്ക് മറ്റുള്ളവരെയും കാണാൻ പരിശ്രമിക്കുമ്പോൾ ഈശോയുടെ ഈ ഒരു മനസ്സിന്റെ പ്രാധാന്യവും ഈശോ ചെയ്തതിന്റെ ഉടനെ തന്നെ അത് ചെയ്തു കൊടുത്തതിന്റെ പ്രാധാന്യവും നമുക്ക് മനസ്സിലാവും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു എന്ന് പറയുന്നു. എൻ്റെ ഈ എളിയ സഹോദരന്മാരിൽ ഒരാൾക്ക് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് അങ്ങയുടെ വചനം അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് സഹായങ്ങൾ തേടി വരുന്നവരെ ഞങ്ങൾക്ക് സാധിക്കുന്നതാണെങ്കിൽ കൂടുതൽ കാലതാമസം വരുത്താതെ, കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ ഉടനെ തന്നെ ചെയ്തു കൊടുക്കാനുള്ള ഒരു വലിയ അനുഗ്രഹവും മനസ്സിന്റെ വിശാലതയുമൊക്കെ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.